കഴിഞ്ഞ മാസം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ പ്രധാനപ്പെട്ട മൂന്ന് ആണവ കേന്ദ്രങ്ങളായ ഫോർഡോ, നഥാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ കനത്ത നാശം വിതച്ചതായും പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ തകർത്ത് കളഞ്ഞതായും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇനിയും IRAN ആണവ പദ്ധതികൾ തുടർന്നാൽ ആക്രമിക്കാൻ മടിക്കില്ലെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. നിലവിൽ IRAN ആണവ ചർച്ചകളിലേക്ക് മടങ്ങി വരണമെന്ന ചർച്ചകൾ സജീവമാകുന്നതിനിടെയാണ് ഇപ്പോൾ അമേരിക്ക ഇറാനുമേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ആണവ പദ്ധതികളെ 2 വർഷം പിന്നോട്ടടിച്ചതായി വ്യക്തമാക്കിക്കൊണ്ട് പെന്റഗൺ രംഗത്ത് വന്നത്. അമേരിക്കൻ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതികളെ 1-2 വർഷത്തേക്ക് പിന്നോട്ടടിച്ചതായാണ് തങ്ങളുടെ ഇന്റലിജൻസ് അസസ്മെന്റുകൾ വ്യക്തമാക്കുന്നത് എന്ന് പെന്റഗൺ വക്താവ് ഷോൺ പാർണൽ പറഞ്ഞു.
Our assessment of the battle damage around Fordow, Natanz, and Isfahan remains unchanged. I mean, we believe, and certainly all of the intelligence that we've seen have led us to believe that Iran's, those facilities especially, have been completely obliterated. And the interesting kind of side point about this, Tara, is that all of the conversations that we've had since Operation Midnight Hammer with our allies all around the world, but certainly also in the region, they say a couple of things. They share our sentiments about the degradation of Iran's nuclear program and the fact that we have degraded their program by 1 to 2 years, at least intel assessments inside the department assess that, and I think their intelligence shares that conclusion.
കഴിഞ്ഞ മാസം ലോകത്തിലെ ഏറ്റവും ശക്തമായ B-2 bomber വിമാനങ്ങൾ ഉപയോഗിച്ച് GBU-57 bunker buster ബോംബറുകൾ അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മുകളിൽ വർഷിക്കുകയും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തിരുന്നു. എന്നാൽ IRAN ആദ്യം ഇത് നിഷേധിക്കുകയും പിന്നീട് വെടിനിർത്തൽ വന്നതിന് ശേഷം ആണവ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടതായി സമ്മതിക്കുകയും ചെയ്തിരുന്നു. അതിനാണ് ഇപ്പോൾ അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം സ്ഥിരീകരണം നൽകിയിരിക്കുന്നത്. International desk, Shekinah news.